അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 എന്ന ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോമിനേഷൻ തന്നെയാണ്. നമ്മുടെ ശ്രീതു നല്ല കണ്ണിങ്ങായിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം ശ്രീതുവിന്റെ നോമിനേഷൻ എന്ന് പറയുന്നത് ജാസ്മിനാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ജാസ്മിനെയും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, നന്ദനേനും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായി ഗെയിം കളിക്കണം എന്ന് തന്നെയാണ് റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പലതവണ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ഗെയിം കളിക്കാൻ എനിക്കങ്ങനെ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നൊക്കെ. പക്ഷേ നമ്മൾ നന്നായി ഗെയിം കളിച്ച് തന്നെ മുന്നോട്ട് വരണമെന്നാണ് ശ്രീതു പറയുന്നത്. ശ്രീതു നല്ല രീതിയിലുള്ള ഗെയിം പെർഫോമൻസ് തന്നെയാണ് ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലെല്ലാം കാഴ്ചവെക്കുന്നത്. ഇന്നലെ നമ്മുടെ ജിൻഡോ ചേട്ടൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നമ്മൾ ഫൈനലിൽ ഒരാൾ തന്നെയാണ് വിന്നർ ആവാൻ പോകുന്നത്. പക്ഷേ നമ്മൾ അവിടം വരെ ഗ്രാൻഡ് ഫിനാലെ എത്തുന്നത് വരെ നമ്മളൊരു ടീം വർക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. ടീം വർക്ക് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു നല്ലൊരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ഗെയിം കളിച്ച് പോകാൻ പറ്റുള്ളൂ. കാരണം ഇന്നലെ സായിന്റെയും അതേപോലെ തന്നെ അഭിഷേകിന്റെയും കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. അത് തന്നെയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അവർക്ക് ജയിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഇനി ടീം വർക്കായി ചെയ്യാമെന്ന് നമ്മുടെ ജിൻഡോ ചേട്ടൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട്.